കുത്തി കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും നിന്നെ. നീ ജീവിക്കത്തില്ല. എന്നെ നോക്കൂടി ആർക്കും വേണ്ടി ജീവി നീ ഇല്ല, നീ ഞാനില്ല, എന്ത് ചെയ്യും? നീ ആർക്കും വേണ്ടി ജീവിക്കത്തില്ല. നീ എന്ത് കാണിച്ച് എന്നെ അണ്ണാക്കി തന്നെ പോന്നോ? അതിന്
ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ അതുല്യയുടെ ഭർത്താവ് സതീഷിനെതിരായ കൊലപാതക കുറ്റം നിലനിൽക്കില്ലെന്ന് കോടതി. സതീഷിനെതിരെ ചുമത്തിയ കൊലപാതക കുറ്റത്തിന് മതിയായ തെളിവുകൾ കണ്ടെത്താനായില്ലെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ വിശദീകരണം. പ്രതിക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തും. പുതിയ വകുപ്പുകൾ ചേർത്ത റിപ്പോർട്ട് ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കും. ഷാർജയിൽ നിന്ന് തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമവും തുടരുകയാണ്. ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്ത സതീഷ് നിലവിൽ റിമാൻഡിലാണ്.
സതീശ പറഞ്ഞു, നീ എവിടെ പോനാ? നീ എവിടെ പോവും? നീ എവിടെ പാടി തൂറി മോളെ? നിന്നെ കൊന്ന് കൊല വിളിച്ചിട്ട് ഞാൻ ജയിലിൽ കിടക്കും. അല്ലെ ഞാൻ എനിക്ക് ജയിലിൽ.
ജൂലൈ പത്തൊൻപതിനായിരുന്നു അതുല്യയെ തൂങ്ങി മരിച്ച നിലയിൽ ഷാർജയിലെ ഫ്ളാറ്റിൽ കണ്ടെത്തിയത്. കൊല്ലം തേവലക്കര സ്വദേശി അതുല്യ ഭർത്താവ് സതീഷിനൊപ്പമായിരുന്നു താമസം. തലേ ദിവസം രാത്രി പതിനൊന്നര വരെയും സന്തോഷത്തോടെ സംസാരിച്ച അതുല്യ എങ്ങനെ ആത്മഹത്യ ചെയ്യുമെന്നാണ് അതുല്യയുടെ സഹോദരി അഖിലയുടെ ചോദ്യം. പിറന്നാൾ ദിവസമായിരുന്നു അതുല്യ മരിച്ചത്. അന്ന് പുതിയ ജോലിയിൽ ചേരാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഭർത്താവ് സതീഷിന്റെ പീഡനമാണ് അതുല്യയുടെ ജീവനെടുത്തതെന്നാണ് യുവതിയുടെ വീട്ടുകാരുടെ പരാതി. അതുല്യയെ കൊലപ്പെടുത്തുമെന്ന് സതീഷ് ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. അതുല്യ നേരിട്ട പീഡനത്തിന്റെ തെളിവുകളെല്ലാം കുടുംബം ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ചെയ്തിരുന്നു. അതേസമയം അതുല്യ ആത്മഹത്യ ചെയ്തെന്നായിരുന്നു ഷാർജയിലെ ഫോറൻസിക് പരിശോധനാ ഫലം. കേസിൽ കൊലപാതകത്തിന് പ്രഥമ ദൃഷ്ട്യാ തെളിവുകളൊന്നും ലഭിക്കാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് എഫ്ഐആറിൽ ചേർത്ത കൊലപാതക വകുപ്പുകൾ ഇപ്പോൾ നിലനിൽക്കില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടുന്നത്. കേസിൽ പ്രോസിക്യൂഷൻ ആത്മഹത്യാ പ്രേരണയ്ക്കുള്ള വകുപ്പുകൾ ചേർക്കാത്തതിനാൽ കോടതി നിരാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. അതുല്യയുടെ മരണം കൊലപാതകമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ചവറ തെക്കുംഭാഗം പോലീസ് കേസെടുത്തിരുന്നത്. ഇതാണ് കൊല്ലം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തള്ളിയത്. കഴിഞ്ഞ മാസം സതീഷിന്റെ മുൻകൂർ ജാമ്യം കൊല്ലം പ്രിൻസിപ്പൽ സെഷൻ കോടതി റദ്ദാക്കുകയായിരുന്നു.
Subscribe to One India and never miss an update.